താൻ അഭിനയിച്ച ചില സിനിമകളുടെ പ്രതിഫലം ഇതുവരെയും ലഭിച്ചിട്ടില്ലെന്ന് പറയുകയാണ് നടി Nikhila Bimal. ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം ഈ കാര്യം പറഞ്ഞത്. ഇവിടെയുള്ള ഒരു പ്രൊഡ്യൂസറുണ്ട്. എനിക്ക് മൂന്നു നാലു സിനിമകളിൽ അഭിനയിച്ച കാശ് ബാക്കി തരാനുണ്ട്. മുമ്പ് പ്രൊഡക്ഷൻ കൺട്രോളറായി വർക്ക് ചെയ്തിരുന്ന ആളാണ്. പുള്ളിയോട് അന്ന് ഞാൻ അവസാനമായി പറഞ്ഞു, നിങ്ങൾ വീട് വെക്കുന്നില്ലേ, അതിൽ ഒരു മുറി എനിക്ക് തന്നേക്കൂ, ഇത്രയും പൈസ എനിക്ക് തരാൻ ഇല്ല. അപ്പൊ പിന്നെ ഞാൻ വാടക തരേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോഴും പുള്ളി എന്നെ കാണുമ്പോൾ അത് തന്നെ പറയും. ഞാൻ അത് തന്നെ തിരിച്ചും പറയും. എനിക്ക് എസിയുള്ള ഒരു മുറി തന്നാൽ മതി, ഞാനെന്തിനാ വാടക തരുന്നത്. നിങ്ങടെ കൈ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ എന്ന് നിഖില പറഞ്ഞു. തമാശ രൂപത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നതിലൂടെയെങ്കിലും അദ്ദേഹത്തിന് വിഷയം മനസ്സിലാകുമെന്നും ഒരുനാൾ തനിക്ക് ലഭിക്കാനുള്ള പ്രതിഫലം കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. മലയാള സിനിമയിൽ ഇന്ന് മുന്നിൽ നിൽക്കുന്ന നായികമാരിൽ ഒരാളാണ് Nikhila Bimal. ഇത്തരമൊരു അനുഭവം പങ്കുവെക്കുമ്പോൾ സിനിമാ വ്യവസായത്തിൽ ഇന്നും നിലനിൽക്കുന്ന ചില അടിസ്ഥാന പ്രശ്നങ്ങളെയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അഭിനയം പുറമേ കാണുമ്പോൾ എളുപ്പമാകുമെന്ന തോന്നൽ ഉണ്ടാകുമെങ്കിലും അതിനു പിന്നിൽ വലിയ അധ്വാനവും മാനസിക ശരീര പ്രശ്നങ്ങളുമുണ്ട്. നിഖിലയുടെ ഈ പരാമർശങ്ങൾക്കു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പിന്തുണയാണ് ഉയരുന്നത്. നിർമ്മാതാവിന്റെ പേര് പറയാത്ത പരാമർശങ്ങളെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും നിഖില ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ചില പ്രേക്ഷകർ ആ നിർമ്മാതാവ് ബാദുഷ എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്.